Hello my guys, welcome back to YouTube channel. എല്ലാവർക്കും WE TECH MALAYALAM പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ആക്കണം, എന്നാലേ നമുക്ക് പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ALTO eight hundred video ആണ്. അപ്പോൾ നമ്മളിതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഈ ചാനലിൽ. അപ്പോൾ കാണാത്തവരെല്ലാവരും ആ ഒരു വീഡിയോ കാണാൻ നോക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഇഷ്ടംപോലെ കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു വണ്ടിനെ കുറിച്ചുള്ള ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടാത്ത കുറച്ച് കാര്യങ്ങളും അതേപോലെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനും അതേപോലെ തന്നെ എൻ്റെ മൂന്ന് വർഷത്തെ യൂസ് യൂസർ എക്സ്പീരിയൻസ് ഇതിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആൾട്ടോ എടുക്കാൻ പോകുന്നവർക്ക് അല്ലെങ്കിൽ ഒരു ആയിരം സി സിൻ്റെ ഉള്ളിലുള്ള മാരുതി സുസുക്കി വാഹനങ്ങളൊക്കെ എടുക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഈ ഒരു വാഹനം എടുത്തൊരു കഥ പറയാം. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം എടുത്തിട്ട് ഒരു മൂന്ന് വർഷമായി. അപ്പോൾ ഞാൻ എടുക്കുന്ന ടൈമിൽ ആദ്യം നമുക്ക് കിലോമീറ്ററിൽ തുടങ്ങാം. ഒരു മുപ്പത്തെട്ടായിരം കിലോമീറ്ററിലാണ് ഞാൻ ഈ ഒരു വാഹനം സെക്കൻഡ്സ് എടുക്ക എടുത്തത്. അപ്പോൾ എടുത്ത ഷോറൂം എന്ന് പറയുമ്പോൾ ട്രൂ വാല്യൂ ട്രൂ വാല്യൂ എന്ന് പറഞ്ഞ ആ ഒരു ഷോറൂമാണ്. അതായത് മാരുതി മാരുതി സുസുക്കിൻ്റെ തന്നെ ജെന്യൂനായിട്ട് സെക്കൻഡ്സ് കാർസ് വിൽക്കണ ഒരു ഷോറൂമാണ് ഈ ഒരു ട്രൂ വാല്യൂ എന്ന് പറഞ്ഞ ഷോറൂം. അപ്പോൾ നമ്മൾ ആ ആ ഈ ഒരു കാറ് ട്രൂ വാല്യൂ എന്ന് പറഞ്ഞ ഷോറൂം നടത്തത്. അപ്പോൾ ഇത് എടുക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ ഒരു ബുള്ളറ്റും ഒരു സ്കൂട്ടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ഫാമിലി എല്ലാവരും പാടെ എവിടേക്കെങ്കിലും ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ റെൻറ്റിന് കാർ എടുക്കേണ്ട അവസ്ഥ. അതേപോലെ തന്നെ ആരത്തിലൊക്കെ ചോദിച്ചിട്ട് വീട്ടുകാരെ നമ്മളെ കുടുംബക്കാരാരിലൊക്കെ കാർ എടുത്തിട്ട് പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറേ കാലത്തിൻ്റെ ആഗ്രഹമായിരുന്നു ഒരു മഴയും വെയിലൊക്കെ കൊള്ളാതിരിക്കാൻ വേണ്ടി നമ്മളെ വീട്ടിലൊരു കാറ് വേണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് എവിടേക്കെങ്കിലും പെട്ടെന്ന് രാത്രിയിൽ ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ ആണെങ്കിൽ വയസ്സായവരൊക്കെ വീട്ടിലുള്ളതാണ്. അപ്പോൾ അവരെ കൊണ്ടൊക്കെ പോകാൻ എന്തായാലും അത്യാവശ്യമായിരുന്നു ഈ ഒരു കാറ്. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചെടുത്തൊരു കാറാണ് ഈ ഒരു ALTO eight hundred. അപ്പം നമ്മൾ ALTO eight hundred എടുക്കുന്ന ടൈമിൽ നമുക്ക് എടുക്കാൻ വിചാരിച്ചിരുന്ന ഒരു നാല് കാർസായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഓപ്ഷനിലുണ്ടായിരുന്ന കാർസ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഈ ഒരു ALTO eight hundred, മൂന്നാമത്തെ ഫോർഡിൻ്റെ ഫിഗോ എന്ന് പറഞ്ഞ ഒരു കാറും, പിന്നെ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ ആ ഒരു ഹ്യൂണ്ടായിൻ്റെ കുറച്ച് കാർസൊക്കെ നോക്കിയിരുന്നത്, I twenty അങ്ങനത്തെ കാറുകളൊക്കെ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ അത്രയും എമൗണ്ടും കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിലുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് പറഞ്ഞാൽ ഒരു രണ്ട് ലക്ഷം രൂപയും പിന്നെ കുറച്ച് ഇ എം ഐ ഇടാന്നുള്ള ലെവലിലായിരുന്നു ഈ ഒരു കാർ എടുത്തത്. അപ്പോൾ നമ്മളെ കയ്യിലുണ്ടായിരുന്ന പൈസക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫസ്റ്റ് തന്നെ നമ്മളെ മനസ്സിലെല്ലാവരെയും പോലെ നമുക്ക് വന്ന ഈ ഒരു ALTO eight hundred ആണ്, എയ്റ്റ് ALTO eight hundred. അപ്പോൾ നമ്മളെ ഷോറൂമിൽ പോയി നോക്കുമ്പോൾ ഇഷ്ടം പോലെ ആൾട്ടോ ആയിരുന്നു. ഒരു പത്ത് പതിനഞ്ച് ആൾട്ടോ ആ ഒരു ഷോറൂമിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പഴക്കം കുറഞ്ഞ ഒരു വണ്ടി ഇതായിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, ഇരുപത് രജിസ്ട്രേഷനിൽ വന്നിരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആ ഒരു ടൈമിലൊക്കെയാണ് ഈ ഒരു വാഹനം എടുത്ത്. അപ്പോൾ രണ്ട് വർഷം മാത്രം ഓടി. അതേപോലെ തന്നെ ഒരു ഇരുപത്തി സോറി മുപ്പത്തി ആറായിരം മുപ്പത്തെട്ടായിരം കിലോമീറ്റർ എന്തോ ഓടിയൊരു വാഹനം ലോ കിലോമീറ്ററിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളീ വാഹനം പോയി നോക്കുകയായിരുന്നു. അപ്പോൾ പോയി നോക്കിയപ്പോൾ തന്നെ നമുക്ക് ഈ വണ്ടി ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അതായത് നല്ല കുട്ടപ്പൻ കണ്ടീഷനായിരുന്നു, അതായത് സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കിതിൻ്റെ ആദ്യം ഇഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, അതായത് ജെന്യൂൻ പാർട്സ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല ആൾട്ടോയിൽ വന്നിരുന്ന സെക്കൻഡ് വേരിയൻറ്റ്, അതായത് ഏറ്റവും ടോപ്പ് വേരിയൻ്റാണ് ഈ ഒരു എൽ എക്സ് ഐ കഴിഞ്ഞിട്ടുള്ള അടുത്ത വേർഷനാണ് ഇത്. വി എക്സ് ഐ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണിത്. ഇതിൽ സെഡ് എക്സ് ഐ ഇല്ല, ഈ ആൾട്ടോയിൽ ഈ വി എക്സ് ഐ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് ഏറ്റവും ടോപ്പായിട്ടുണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ആൾട്ടോയിൽ വന്നുള്ള ടോപ്പ് എൻഡ് മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ നമുക്ക് സ്വിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. പക്ഷേ ഈ ഒരു രണ്ടര അല്ലെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപക്കൊക്കെ സ്വിഫ്റ്റ് പറഞ്ഞ വണ്ടിയൊക്കെ ഒരു രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് വണ്ടിയൊക്കെയാണ് അവൈലബിൾ ആയിരുന്നുള്ളൂ. നമുക്ക് ഒരു പുതിയ വണ്ടി അല്ലെങ്കിൽ ഒരു ഒരു മൂന്നാല് വർഷം പഴക്കമുള്ള ഒരു വണ്ടിയൊക്കെയാണ് നമ്മൾ നോക്കിയിരുന്നത്. നല്ല പഴയതാണെങ്കിൽ വല്ല കംപ്ലൈൻറ്റും കിട്ടുമെന്നുള്ള വീട്ടുകാരുടെ പേടി കാരണം നമ്മൾ കുറച്ച് പുതിയൊരു വണ്ടീനെ നോക്കാന്നുള്ള നിലക്കാണ് ഈ ഒരു ALTO eight hundred നോക്കിയത്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ നോക്കിയിട്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയാൽ തന്നെ നമ്മളിത് ഉറപ്പിച്ച് ഈ ഒരു വാഹനം എടുക്കുക എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ അന്നും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ ഒരു ALTO eight hundred ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ഫ്രഷ് ആയിട്ട് എടുത്ത വാഹനമാണ്. അപ്പോൾ വണ്ടി എടുക്കണ ചെക്ക് ചെയ്യുന്ന ടൈമിൽ എന്തായാലും നമ്മൾ ആ ALTO ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡുള്ള ആ ഒരു ഫ്രണ്ടിനെ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ അവൻ പറഞ്ഞ് എൻ്റെ വണ്ടി പോലെ തന്നെ അവൻ്റെ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് എന്തോ മോഡൽ പുതിയ വണ്ടിയാണ്. അപ്പോൾ അതേ വാഹനം പോലെ തന്നെ അതേ ക്വാളിറ്റി ഉണ്ട്, പെർഫോമൻസ് ഒന്നും ഒരു വ്യത്യാസമല്ല, ഒരു ഓടിയിട്ട് തളർന്ന എഞ്ചിനും നല്ല നല്ല പക്ക എഞ്ചിനാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തതാണ് ഈ ഒരു വാഹനം. ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള ഇൻറ്റീരിയർ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കഴുകാണ്ടി വാഷ് ചെയ്യാണ്ടൊക്കെ ലോങ് കൊടൈക്കനാലൊക്കെ പോയി വന്നതാണ്. അപ്പോൾ ആ ഒരു ട്രിപ്പൊക്കെ പോയതിന് ശേഷമാണ് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വാഹനം നല്ല കിലോമീറ്റേഴ്സ് ഓടുന്നുണ്ട്. അതായത് ലോങ് ലോങ് ഡ്രൈവൊക്കെ ഇഷ്ടംപോലെ ഓടുന്ന വണ്ടിയാണ്. അതായത് നമ്മൾ മൂന്നാർ, കൊടൈക്കനാൽ, അതേപോലെ തന്നെ എന്താ പറയുക കമ്പം, തേനി ആ റൂട്ടൊക്കെ നമ്മൾ ഒരുപാട് പോയിട്ടുള്ളതാണ്. അതായത് ഈ ഒരു വാഹനം ഊട്ടി അങ്ങനെയുള്ള, അതായത് ഒരു അത്യാവശ്യം രണ്ട് കിലോമീറ്ററിലൊക്കെ ഒരു അറുന്നൂറ് കിലോമീറ്ററൊക്കെ നമ്മൾ പോയി വരാറുണ്ട്. എന്നൊന്നല്ല, ഒരു മാസത്തിൽ രണ്ട് മാസത്തിലൊക്കെ നമ്മൾ ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. അപ്പോൾ അതൊന്നും ഒരു വിഷയമല്ല ഈ ഒരു കാരണം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു വാഹനം എടുക്കുമ്പോൾ മുപ്പത്തെട്ടായിരം കിലോമീറ്റർ വന്നപ്പോൾ ഒരു അറുപത്തി മൂന്ന് അറുപത്തിനാലായിരം കിലോമീറ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഇരുപതിനായിരം കിലോമീറ്ററൊക്കെ ഞാൻ തന്നെ ആവും ഈ ഒരു വാഹനം ഓടിച്ചിട്ടുണ്ട്. സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ആണ് ഇപ്പോൾ നിലവിൽ ഞാൻ മാത്രമാണ് ഓടിക്കുന്നത്. അപ്പോൾ ഒരു ഇരുപതിനായിരം കിലോമീറ്ററിൻ്റെ എക്സ്പീരിയൻസിന് ഈ ഒരു വാഹനം ഓടിച്ച ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ALTO eight hundred എടുത്തതിന് ശേഷം ഇതുവരെ ഈ ഒരു വണ്ടി വഴിയിൽ നിന്നിട്ടില്ല. അതായത് പെട്രോൾ കഴിഞ്ഞിട്ട് നമ്മൾ കയ്യിൽ കയ്യിലിരിപ്പ് കാരണം വഴിയിൽ നിന്നിട്ട് നിന്നിട്ടുണ്ട്. അല്ലാണ്ട് ഒരു എൻജിൻ പണിയോ അല്ലെങ്കിൽ എൻജിന് കംപ്ലൈൻറ്റോ വണ്ടീൻ്റെ സെൻസർ പോയിട്ടോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഈ ഒരു വാഹനത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇത്രയും കാലമായിട്ട് ഒരു ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് ഈ ഒരു വാഹനം ഇതുവരെ റോഡിൽ നിന്നിട്ടില്ല. പെട്രോൾ കഴിഞ്ഞിട്ട് നിന്നിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് മൈലേജ് ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കും. അതായത് പെട്രോൾ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതില്ല, ഞാൻ പെട്രോൾ അടിക്കാണ്ട് അല്ലെങ്കിൽ പിശുക്കി പിശുക്കിയിട്ടൊക്കെ ഓടിക്കുമ്പോൾ വഴിയിൽ നിൽക്കുന്നതാണ്. ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ മൈലേജ് ഈ ഒരു വാഹനത്തിന് എനിക്ക് നല്ല രീതിയിൽ ഓടിക്കുമ്പോൾ കിട്ടാറുണ്ട്. ട്രാഫിക്കിലൊക്കെ ആണെങ്കിൽ ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ മൈലേജൊക്കെ കുറയാണ്ട് ഇതിൽ കിട്ടാറുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വാഹനം ഓടിക്കുന്ന ടൈമിൽ നമ്മൾ എ സി ഇട്ടാണ് ഓടിക്കണമെങ്കിൽ ഈ ഒരു വണ്ടിക്ക് കിട്ടാ കിട്ടുന്ന മൈലേജ് പതിനാറ് പതിനേഴ് കിലോമീറ്റർ മൈലേജൊക്കെയാണ് ഈ ഒരു വാഹന വാഹനത്തിന് കിട്ടുന്നത്. അതായത് നമ്മൾ പത്തൊമ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഈ ഒരു വണ്ടി എ സി ഇടുന്ന ടൈമിൽ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ മൈലേജൊക്കെ കുറയാറുണ്ട്. പിന്നെ അത് മാത്രമല്ല കുറച്ച് പവർ ഡ്രോപ്പും എ സി എ സി ഇടുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ ഊട്ടിയൊക്കെ പോകുന്ന ടൈമിൽ ചുരങ്ങളൊക്കെ കയറുമ്പോൾ എ സി ഇടുമ്പോൾ ഒരു നാലാൾ അഞ്ചാളൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി കുറച്ച് പതിയെ കയറി പോവുള്ളൂ. അതായത് എ സി ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു കംപ്രസറിൻ്റെ ആ ഒരു പവർ കുറവ് പവർ ഡ്രോപ്പ് ആവും. അതുകൊണ്ട് നമുക്ക് വാഹനം ഓടുന്ന സ്പീഡൊന്നും കുറച്ച് കുറയും. അതായത് കുറച്ച് ലാഗായിട്ടാണ്, അതായത് വണ്ടി കയറി പോവും, വണ്ടി നിൽക്കുന്നില്ല. ബട്ട് ഇപ്പോൾ സെക്കൻഡിലാണ് പോകണമെങ്കിൽ ഫസ്റ്റിലിട്ട് പോകേണ്ടി വരും, ഫസ്റ്റിലാണ് അങ്ങനെ നല്ല വലിപ്പിച്ചെടുത്ത് കൊണ്ടുപോകേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ക്ലച്ച് കുറച്ചധികം അപ്ലൈ ചെയ്യേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അതായത് ക്ലച്ച് ഒന്നുകൂടി താങ്ങിയെടുക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ പെട്ടെന്ന് ക്ലച്ച് പ്ലേറ്റ് തേഞ്ഞു പോകുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വാഹനം എടുത്തിട്ട് അന്ന് മുതൽ ഇതുവരെയും ക്ലച്ച് പ്ലേറ്റ് ഇതുവരെ മാറ്റിയിട്ടില്ല, ബ്രേക്ക് പാഡ് മാറ്റിയിട്ടില്ല. അതായത് ഈ ഒരു വണ്ടിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്നും അത്ര പെട്ടെന്ന് തേഞ്ഞു പോവേ ഉടഞ്ഞു പോകണ അവസ്ഥകളൊന്നും വരാറില്ല. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനുണ്ട്. ഇപ്പോൾ ഈ ബോഡിയിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചേഞ്ച് ചെയ്തിട്ടില്ല. ആകെ മാറ്റിയുള്ളത് ഒരു ഗ്ലോ ബോക്സിൻ്റെ ആ ഒരു ലിവർ മാത്രമാണ് ഇതിലൊരു കേടന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വണ്ടീൻ്റെ ബോഡി ക്വാളിറ്റിയൊക്കെ ഉഷാറാണെന്ന് തന്നെ പറയാം. ബോഡി ക്വാളിറ്റി പറയുമ്പോൾ സേഫ്റ്റീൻ്റെ കാര്യത്തിലല്ല പറയണത്. നമ്മൾ ഓടിക്കുന്ന ടൈമിൽ അവിടെ ഇവിടെ പൊട്ടിപ്പോവുക അളകി പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. സേഫ്റ്റീൻ്റെ കാര്യത്തിലാണെങ്കിൽ വലിയ സേഫ്റ്റി ഒന്നും ഈ ഒരു വാഹനത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളിതിൻ്റെ ഈ ഒരു വാഹനത്തിനെ കുറിച്ച് കൂടുതലായിട്ട് പറയുമ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് റേഞ്ച് നോക്കണം. അപ്പം നമ്മളന്ന് എടുക്കുന്ന ടൈമിൽ രണ്ടായിരത്തി ഇരുപത് വാഹനം അന്ന് നമ്മളെടുത്തത്, അതായത് ആ ഒരു ടൈം പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ സീസൺ ആയിരുന്നു. ആ ഒരു ടൈമിൽ, അതായത് രണ്ട് വർഷം പഴക്കമുള്ള ആ ഒരു വാഹനം എടുക്കുന്ന ടൈമിൽ നമ്മളെ വണ്ടിക്ക് റേറ്റ് വന്നു പറഞ്ഞത് ആ ട്രൂ വാല്യൂവിൽ കൊടുത്തത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്കാണ് നമ്മളൊരു വാഹനം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ, അതായത് വേറെ ഡീലറിൻ്റെയൊക്കെ അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ടര ലക്ഷം രണ്ട് എൺപത് രണ്ട് എഴുപതിനൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ജെന്യുവൻ ക്വാളിറ്റിയിലൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനത്തെ കുറച്ചും കൂടി നല്ല ജെന്യുവൻ ആയിട്ടുള്ള ഷോറൂമിൽ നിന്നൊക്കെ എടുക്കാൻ നോക്കുക. അതാകുമ്പോൾ അവർ ചെക്കിങ് ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ തരും. പിന്നെ ഒരു ലക്ഷം മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് ഇത് എടുക്കുന്ന ടൈമിൽ ഈ ഒരു വാഹനത്തിന് നമ്മൾ എക്സ്ട്രാ ഒരു കംപ്രസർ, അതായത് നമ്മൾ കാറ്റടിക്കണ ഒരു മെഷീനും സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, ഒരു പമ്പ് തന്നിട്ടുണ്ടായിരുന്നു. അത് വളരെ ഉപകാരമാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാറ്റ് പോകുമ്പോഴൊക്കെ നമുക്ക് ഏതെങ്കിലുമൊക്കെ വഴിയിലൊക്കെ പോകുമ്പോൾ ലോങ് ടൈമൊക്കെ പോകുന്ന ടൈമിൽ കാറ്റ് പോകുമ്പോൾ ആ റൂട്ടിലൊക്കെ ചിലപ്പോൾ പമ്പൊന്നും ഉണ്ടാവില്ല. ആ ടൈമിലൊക്കെ എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം നമുക്ക് ഈ ഒരു വണ്ടിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ പക്ക ലീനിയർ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അധികം പെർഫോമൻസ് പറയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ രണ്ടാളൊക്കെ ആണെങ്കിൽ പോകണമെങ്കിൽ അത്യാവശ്യം പവർ ലൈൻ നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കാൻ പറ്റും. പിന്നെ പവറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു എണ്ണൂറ് സി സി വാഹനത്തിൽ കിട്ടാവുന്ന എല്ലാ പവറും ഈ ഒരു വാഹനത്തിനുണ്ട്. പിന്നെ അത് മാത്രമല്ല പറയാനുള്ളത്, ഇതിനെതിരാളികളായിട്ട് എണ്ണൂറ് സി സിയിലെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. വണ്ടികളെക്കുറിച്ച് പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ ഞാനും വണ്ടി എടുക്കുന്ന ടൈമിൽ ആ ഒരു വാഹനങ്ങളെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ക്വിഡ് അങ്ങനത്തെ വാഹനങ്ങളൊക്കെ എടുക്കാൻ താല്പര്യപ്പെട്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ, സംഭവം കാണാനൊക്കെ ആൾട്ടോനൊക്കെ ഗ്ലാമറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ മാരുതി സുസുക്കിൻ്റെ എഞ്ചിൻ്റെ പോലെ ലോങ് ടൈം നമുക്ക് ഓടില്ല, റിഫൈൻഡ് ആവില്ല, അതേപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പണി വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇത് ശ്രദ്ധിച്ചില്ല. പിന്നെ ഇപ്പോൾ അടുത്ത് ഞാൻ ഈ ഒരു വണ്ടി കിഡും കുറച്ച് വാഹനങ്ങളൊക്കെ ശ്രദ്ധിച്ച്, റെഡി ഗോ അങ്ങനത്തെ വണ്ടികളൊക്കെ ശ്രദ്ധിച്ച്, റെഡി റെഡി ഗോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു വാഹനത്തിനൊക്കെ ശ്രദ്ധിച്ചപ്പോൾ അതിനൊക്കെ ഈ ഒരു അൾട്ടോനെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല സൗണ്ട് ഉണ്ട്. അതായത് ഒരു പാടത്തെ മോട്ടോർ ഓണാക്കിയിട്ട സൗണ്ടൊക്കെയാണ് ആ വാഹനത്തിന് കട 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 ഒരു ഓട്ടോൻ്റെ എഞ്ചിനെ കയ്യിൽ ഫിറ്റ് ചെയ്ത പോലെ എനിക്ക് തോന്നിയത്. പക്ഷേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമ്മളൊരു ഓൾട്ടോയിൽ ഇല്ല കേട്ടോ. അതായത് പക്ക ഒരു അധികം സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. പക്ക ഒരു കാറ് എന്താ കൊടുക്കേണ്ടത് വെച്ചാൽ ഒരു എണ്ണൂറ് സി സി എന്നുള്ള ഒരു കുറവൊന്നും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടില്ല. ഇപ്പോൾ എ സി ഇട്ടാലും അത്യാവശ്യം പവറിലൊക്കെ നമുക്ക് പോകാൻ പറ്റും. ചെറിയൊരു പവർ ഡ്രോപ്പും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ എ സി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പതിനാറ് കിലോമീറ്റർ മൈലേജ് ഈ ഒരു വാഹനത്തിന് കിട്ടും. അത് മാത്രമല്ല ഈ ഒരു വണ്ടിക്ക് ഈ ഒരു ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ആയിട്ട് എനിക്ക് വലിയ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഒരു സർവീസ് കോസ്റ്റ് എന്ന് പറയാനുള്ള ഒരു സർവീസ് കോസ്റ്റ് സർവീസ് കോസ്റ്റ് വന്നിട്ടുള്ളത് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഓയിലും കാര്യങ്ങളും മാറ്റി. അപ്പോൾ ഓയിലും ഫിൽറ്ററും മാറ്റാനായിട്ട് ഞാൻ ആകെ ചിലവാക്കിയത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് കാസ്റ്റർ ഓയിൽ പറഞ്ഞിട്ടൊരു ഓയിലുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഗൾഫ് ഓയിൽ പറഞ്ഞിട്ടൊരു ഓയിലുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള ഓയിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എന്നാൽ ബെറ്റർ ആയിട്ടുള്ള ഓയിൽ ഒഴിച്ചോളൂ, കുറച്ചും കൂടി നല്ലതായിരിക്കില്ലേ, പെർഫോമൻസ് ഒക്കെ കൂടില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഗൾഫ് ഓയിൽ പറഞ്ഞിട്ടുള്ള ഓരോ ഓയിൽ ഒഴിച്ചു. അപ്പോൾ അതും ഫിൽറ്ററും കൂടി മാറ്റാനാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് ഈ ഒരു ആൾട്ടോക്ക് ചിലവ് വന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു മൂന്ന് വർഷത്തിലാകെ ചേഞ്ച് ചെയ്തത് നാല് ടയറാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഇപ്പോൾ കിടക്കുന്നത് കെല്ലി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബ്രാൻഡിലെ രണ്ട് ടയറാണ് കിടക്കുന്നത്. പിന്നെ ബാക്കിലെ ടയർ സിയറ്റിൻ്റെ കമ്പനിയിലെ രണ്ട് മിലാജ് എന്ന് തോന്നുന്നു പറഞ്ഞിട്ട് രണ്ട് ടയേഴ്സാണ് ബാക്കിൽ കിടക്കുന്നത്. ഫ്രണ്ടിൽ കെല്ലി. നല്ല ടയേഴ്സ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു വാഹനത്തിന് പറ്റിയ ടയേഴ്സ്, വേറെ പ്രശ്നങ്ങളും നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ടയർ ഞാൻ പർച്ചേസ് ചെയ്തൊരു ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട് ഇവിടെ, അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തൊരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ എന്താണ് ഒരു ടയറിന് എന്നുള്ളത്. അങ്ങനെ ഈ ഒരു ടയറിൻ്റെ പ്രൈസ് മാത്രമാണ് പിന്നെ ഇതിൻ്റെ എക്സ്ട്രാ ചാർജ് ആയിട്ട് വന്നുള്ളത്. പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സർവീസ് കോസ്റ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല. എനിക്ക് സർവീസ് ചെയ്യുമ്പോൾ ഒരു ജനറൽ സർവീസൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ പുറത്തുനിന്നാണ് ചെയ്യാറ്. അപ്പോൾ ചെയ്യുമ്പോൾ ഒരു മൂവായിരം മൂവായിരം രൂപേൻ്റെ അടിക്കൊക്കെയാണ് എന്തായാലും വരാറുള്ളൂ. ഓയിൽ ചേഞ്ചൊക്കെ ഉള്ളപ്പോഴാണ് ഈ ഒരു മൂവായിരം എന്ന് പറയുന്ന പ്രൈസ് തന്നെ വരാറുള്ളൂ. അല്ലെങ്കിൽ അതിലും താഴെയാണ് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മളൊരു ചെറിയൊരു വണ്ടി അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഹാച്ച് ബാക്ക് കാറൊക്കെ എടുക്കണവർക്ക് അല്ലെങ്കിൽ ഒരു അൾട്ടോ എടുക്കാൻ ആഗ്രഹമുള്ളവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു വാഹനം ധൈര്യമായിട്ട് എടുക്കുക. അതായത് വീട്ടിലേക്ക് പറ്റിയൊരു പക്ക ഒരു ചെറുവണ്ടിയായിരിക്കും. അതല്ലെങ്കിൽ നല്ല ഒരു എന്താ പറയുക മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കുറഞ്ഞ നമുക്ക് അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി ഒക്കെ കിട്ടുന്ന അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ഉള്ള നമ്മളവർ കൊടുക്കണ പ്രൈസിന് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തിരിച്ചു തരുന്നൊരു വാഹനം, ഒരു വെർത്തായിട്ടുള്ളൊരു വാഹനം തന്നെ ഈ ഒരു അൾട്ടോനെ കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാൻ പറ്റും. ഒരു മാരുതി സുസുക്കി ഒരു സാധാരണക്കാരന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഒരു മഴയും വെയിലൊക്കെ കൊള്ളാണ്ട് നമുക്ക് ബൈക്കിൽ നിന്ന് വീട്ടിലേക്കൊരു കാറ് വേണം, അതായത് അധികം പ്രൈസ് റേഞ്ച് ഒന്നും പോകാൻ പാടില്ല, ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു കാറ് വേണമെന്നുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയൊരു കാറാണിത്. പിന്നെ നമുക്ക് സാധാരണക്കാരനെന്ന് പ്രത്യേകം എടുത്ത് പറയാൻ എന്താ വെച്ചാൽ ഈ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സർവീസ് കോസ്റ്റ് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ വരുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടാവും. ഒരു പേടിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ബൈക്ക് കൊണ്ടു നടക്കണ അത്രയും മെയിൻ്റെനൻസ് ഇതിന് കുറവാണെന്ന് തന്നെ. എൻ്റെ ബുള്ളറ്റ് മെയിൻ്റെനൻസ് ചെയ്യാൻ തന്നെ അയ്യായിരം ആറായിരം രൂപയ്ക്ക് സർവീസിന് വരാറുണ്ട്. അത്രയും മെയിൻ്റെനൻസ് ഈ ഒരു അൾട്ടോക്ക് വരാറില്ല എന്ന് തന്നെ പറയാൻ പറ്റൂ. എഞ്ചിൻ ഓയിൽ മാറ്റിയാൽ പോലും അപ്പോൾ ബുള്ളറ്റിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാനൊക്കെ ആയിരത്തി അഞ്ഞൂറൊക്കെ വരുന്നുണ്ട്. എനിക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറൊക്കെ കമ്പനിയിൽ നിന്ന് സർവീസ് ചെയ്യുമ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് ഈ ഒരു അൾട്ടോൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാനും ആയിരത്തി അഞ്ഞൂറ് രൂപ വന്നുള്ളൂ. അപ്പോൾ പിന്നെ മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു പത്ത് പത്തൊമ്പത് കിലോമീറ്റർ മൈലേജ് ഒരു വാഹനത്തിനുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണെന്ന് തന്നെ എനിക്ക് ഈ ഒരു വാഹനത്തിനെ പറയാൻ പറ്റും. പിന്നെന്താ വെച്ചാൽ ധൈര്യമായിട്ട് എടുക്കുക, വഴിയിൽ നിൽക്കില്ല എന്നുള്ളൊരു കാരണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇതുവരെ കിട്ടിയെന്ന് വെച്ചാൽ വണ്ടി വഴിയിൽ നിൽക്കില്ല. കുറേ വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ട്, പല വണ്ടികളും നമ്മൾ വഴിയിൽ നിന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ALTO നമ്മളെ ഇതുവരെയും വഴിയിൽ നിർത്തിയിട്ടില്ല. നമ്മളെ ഈ ഒരു വാഹനം ഈ ഒരു ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോ ചെയ്യാൻ മെയിനായിട്ടുള്ള കാരണം വെച്ചാൽ സെക്കൻഡ്സ് വണ്ടി എടുക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ എന്താ വെച്ചാൽ സെക്കൻഡ്സ് വണ്ടി എടുക്കുന്നവർക്കൊക്കെ ഒരു ഏകദേശം പ്രൈസ് റേഞ്ച് വരിക ഒരു രണ്ട് ലക്ഷം രൂപ മുതൽ ഒരു മൂന്ന് മൂന്നേകാൽ ലക്ഷം രൂപ വരെയൊക്കെ നല്ല അൾട്ടോസ് നല്ല പ്രൈസ് റേഞ്ചിലുള്ള നല്ല അടിപൊളി വാഹനങ്ങൾ, ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രൈസിന് കറക്റ്റ് വണ്ടിയായിരിക്കും. ഒരു തരത്തിലുള്ള പോരായ്മകളും ഈ ഒരു വണ്ടിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടില്ല. അതായത് ഒരു പോരായ്മകളും ഈ ഒരു വണ്ടിയിൽ നിങ്ങൾക്ക് തോന്നില്ല. അതായത് കൊടുക്കുന്ന പ്രൈസിന് എന്തായാലും വർത്തായിരിക്കും. എണ്ണൂറ് സി സി വണ്ടികളിൽ നിലവിൽ കുറേ വണ്ടികളുണ്ട്. അപ്പോൾ ആ ഒരു വാഹനങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു എയ്റ്റ് ഹൺഡ്രഡിൻ്റെ തട്ട് എന്നും മേലെ തന്നെ നിൽക്കും. കാരണം എന്താ വെച്ചാൽ ആ ഒരു വണ്ടിയിലുള്ള എല്ലാ പോരായ്മകളും തീർത്തിട്ടാണ് ഈ ഒരു സുസുക്കി ഈ ഒരു വാഹനത്തിന് ഇറക്കിയിട്ടുള്ളത്. അധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയിലില്ല. അത്യാവശ്യം ഒരു സാധാരണക്കാരന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ടു ഡോർ പവർ വിൻഡോ ആണ്. ഫ്രണ്ടിൽ രണ്ട് വിൻഡോസും പവറാണ്, ബാക്കിലത്തെ മാത്രമാണ് കൈകൊണ്ട് കയറ്റുന്ന ടൈപ്പുള്ള ആ ഒരു വിൻഡോയും കാര്യങ്ങളും. അതേപോലെ തന്നെ ഇതിലൊരു എന്താ പറയുക സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എ സി ഒക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം കൂളിംഗ് ഉള്ളൊരു എ സി ആണ്. എല്ലാ എല്ലാ പാർട്സും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു പാർട്സാണ്. ഇതിൻ്റെ സീറ്റിൻ്റെ ക്വാളിറ്റീനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇതിൻ്റെ മേലെ കൂടെ സീറ്റ് കവറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ജെന്യു സുസുക്കിൻ്റെ പാർട്സാണ്. അത്യാവശ്യം നല്ല. അപ്പോൾ അതേപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ മേലെ കൂടെ കുറച്ച് ലെതർ റാപ്പിംഗ് ഉണ്ട്. ആ റാപ്പിംഗ് ഒക്കെ നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ ഇത്രയും കാലമായിട്ട് അതിൻ്റെ മേലെ കൂടെ എക്സ്ട്രാ കവറും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. പിന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ പുറത്തു നിന്ന് കൊള്ളാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ പാർട്ടിലുള്ള ഫൈബർ പാർട്സിനൊന്നും ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. ചില വണ്ടികളിലൊക്കെ ഇപ്പോൾ ഇത്യോസിലൊക്കെ ഉണ്ട് ആ ഒരു ഫൈബർ പാർട്ട് കളർ വേറെ കളറിലേക്ക് ഷെയ് ഫെയ്ഡായി പോണ ഒരു പ്രശ്നം. ഇതുവരെ ഇതിൻ്റെ കളേഴ്സൊന്നും ഫെയ്ഡായില്ല. ഇപ്പം എനിക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലാണ്ട് വേറെ കാര്യത്തിൽ ഇപ്പോൾ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി ആണെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഈ ഒരു വാഹനത്തിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റിയൊന്നും വന്നിട്ടില്ല, എൻജിൻ ക്വാളിറ്റിയൊന്നും വന്നിട്ടില്ല. ഒരു പ്രശ്നം നിലവിൽ ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പം നമ്മളൊരു വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പറയാൻ വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലെങ്തി ആയി പോയത്, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. ഈ ഒരു വണ്ടിൻ്റെ റിവ്യൂ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിരിക്കണു. ഈ ഒരു വണ്ടിനെക്കുറിച്ച് മൊത്തത്തിലൊരു എനിക്ക് തോന്നിയൊരു ഫീലിങ്സ് അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പറഞ്ഞിട്ടുള്ള പോരായ്മകളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് തോന്നിയ മെയ് പോരായ്മ എന്ന് പറയുന്നത് കുറച്ച് ഹൈറ്റും വെയിറ്റ് ഉള്ളവർക്കൊന്നും ബാക്കിലിരിക്കാൻ പറ്റില്ല. അപ്പോൾ ലെഗ് സ്പേസ് കുറച്ച് കുറവാണ്. അതാണ് ഈ ഒരു വണ്ടിയുടെ മെയിൻ പോരായ്മ. പിന്നെ വേറൊന്നും പറയാനൊന്നുമില്ല. പിന്നെ എടുത്തെടുത്ത് പറയാനെന്നിട്ടൊന്നും വേറൊന്നുമില്ല. പിന്നെ എ സി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പവർ ഡ്രോപ്പ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു കൊടുക്കുന്ന പ്രൈസ് റേഞ്ചിൽ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒന്നും എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ വെച്ചാൽ നല്ല നൈസായിട്ട് എവിടെ കൊണ്ടുപോയിട്ട് വേണമെങ്കിലും പാർക്ക് ചെയ്യുക. ഹൈവേയിലൊക്കെ നമുക്ക് ഗ്യാപ്പ് ടു ഗ്യാപ്പ് എടുത്തെടുത്ത് പോവുക. ഏത് ട്രാഫിക്കിൽ കൂടെ വേണമെങ്കിലും നമുക്ക് കുത്തിക്കൊളിച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഷേപ്പിലാണ് ഹാച്ച് ബാക്ക്, നല്ല പെർഫെക്റ്റ് ഷേപ്പിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു സെക്കൻഡ്സ് വണ്ടി ഒരു ഫാമിലിക്ക് എടുക്കാനൊക്കെ ആണെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയുള്ള ഒരു കാറായിരിക്കും. നിങ്ങൾക്ക് സർവീസ് കോസ്റ്റ് വളരെ കുറവായിരിക്കും. അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻസി ഉള്ള കാറാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ ഷെയർ ചെയ്യണം. നമുക്ക് ഈ ഒരു ആൾട്ടോ അല്ലെങ്കിൽ ഈ ഒരു വാഹനങ്ങളൊക്കെ സെക്കൻഡ്സ് എടുക്കാൻ പോകണ ഫ്രണ്ട്സിനെ അത് ഈ ഒരു വീഡിയോ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching the video. See you next time. Bye.